Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും ശ്യാമയെ ഇപ്പോൾ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരികയാണ് അഖിൽ. എന്നാൽ ശ്യാമയ്ക്ക് ഒരു ചുവട് പോലും നടക്കാൻ സാധിക്കുന്നില്ല. അതിനിടയിൽ പേരും മഴയും. അഖിൽ ശ്യാമയുടെ കൈ പിടിച്ച് പതിയെ ഇങ്ങനെ ഒരു റോഡരികിൽ കൂടി നടന്നു വരികയാണ്. ശ്യാമയ്ക്ക് നടക്കാൻ സാധിക്കുന്നില്ല, എങ്കിലും അഖിൽ എങ്ങനെയെങ്കിലും കൊണ്ടുവരുന്നു. അപ്പോഴേക്കും അവിടെ ഒരു വീട് കാണുന്നുണ്ട്. ആ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്യാമയെ. ഈ സമയത്ത് ഐശ്വര്യ ഒരു കാറിൽ അവിടേക്ക് എത്തുന്നുണ്ട്. കുടയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം ഐശ്വര്യയുടെ ആ ഗുണ്ടകളുമുണ്ട്. ആ വീടിന്റെ ആ ഭാഗത്തേക്ക് പറഞ്ഞു വിടുകയാണ് ഗുണ്ടകളെ. എന്നിട്ട് പറയുന്നു, ശ്യാമയും കുഞ്ഞിനെയും തീർക്കാൻ സഹായത്തിനിപ്പോൾ ആരും തന്നെയില്ല. അവിടെ ഒരു പായ കാണുന്നുണ്ട്. ആ പായയിലേക്ക് അഖിലിനെ അഖിൽ ശ്യാമയെ കിടത്തുന്നു. എന്നാൽ കിടക്കാനും ഒന്നിനും സാധിക്കുന്നില്ല ശ്യാമ. എന്ത് ചെയ്യണമെന്നറിയാതെ ശ്യാമയെ അവിടെ കിടത്തുകയാണ് അഖിൽ. വേദന കൊണ്ട് ശ്യാമ പുളയുന്നു. ഒടുവിൽ ശ്യാമ പ്രസവിച്ചിരിക്കുകയാണ്. കുഞ്ഞിപ്പോൾ അഖിലിന്റെ കയ്യിൽ. എന്റെ കൃഷ്ണ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ശ്യാമ. ശ്യാമയുടെ തൊട്ടരികിലായി അഖിൽ കുഞ്ഞിനെ കിടത്തി. വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ ശ്യാമ കുഞ്ഞിനെ കിട്ടിയതിന്റെ. അഖിലും ശ്യാമയും ആ കുഞ്ഞിന്റെ തൊട്ടരികിലായി കിടക്കുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ ഗുണ്ടകളെ വിട്ട് ശ്യാമയും കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിക്കുന്നു. എല്ലായിടത്തും അവർ തിരയുകയാണ്. കണ്ണന്റെ ഓർമ്മകളിലുള്ള ആ ചെയിൻ ഇപ്പോൾ കുഞ്ഞിന്റെ കഴുത്തിൽ കെട്ടിയിരിക്കുകയാണ് ശ്യാമ. ശ്യാമയോട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ അഖിൽ പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് കഴിയില്ലെന്ന്. ഒരു പെൺകുട്ടിയാണ് ഇവർക്ക് ജനിച്ചിരിക്കുന്നത്. അഖിൽ കുഞ്ഞിനെ എടുത്തു. ശ്യാമയെ എണ്ണീപ്പിക്കാൻ എണ്ണിക്കാൻ പറയുകയാണ്. വളരെ പ്രയാസപ്പെട്ട് ശ്യാമ അവിടെ നിന്നും എണീക്കുന്നു. ആ ഗുണ്ടകൾ അവിടെ മുഴുവനും ഇവർ രണ്ടുപേരെയും അന്വേഷിക്കുന്നു. വീടിന് പുറത്തേക്ക് അഖിലും ശ്യാമയും വന്നിട്ടുണ്ട് ഇപ്പോൾ. ആ മഴയത്ത് കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണിപ്പോൾ അവർ. ആ കാട്ടിൽ കൂടെ അവരിങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഗുണ്ടകൾ അഖിലിന്റെ മുതുകത്തിട്ട് വെട്ടുന്നു വെട്ടുന്നുണ്ട്. അത് കണ്ട് ഐശ്വര്യ സന്തോഷിക്കുന്നു. മുതുകത്ത് മാത്രമല്ല നെഞ്ചത്തും. അങ്ങനെ അഖിലിനെ കൊല്ലാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അവർ. ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ശ്യാമയെ എന്ത് ചെയ്യണമെന്നറിയാതെ ശ്യാമ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. ഒടുവിൽ അഖിലിനെ കൊന്നിരിക്കുകയാണ് അവർ. അഖിൽ മരിച്ചിരിക്കുന്നു. കുഞ്ഞിനെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് ശ്യാമ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് അയാൾ. ശ്യാമയുടെ കരണത്തൊന്ന് കൊടുത്തിട്ട് കുഞ്ഞിനെ അയാൾ എടുക്കുന്നു. ശ്യാമയെ കൊല്ലാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു ആനയുടെ അലർച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അവർ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഐശ്വര്യയും കാറുമായി പോവുകയാണ്. പിറ്റേ ദിവസം കാട്ടിലൂടെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അവിടെ ശ്യാമ കിടക്കുന്നത് അവർ കാണുന്നു. ശ്യാമയുടെ അരികിലേക്ക് അവർ എല്ലാവരും ഓടിയെത്തിയിരിക്കുന്നു. ശ്യാമയ്ക്ക് ജീവനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ജീവനുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് ശ്യാമയെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോവുകയാണ് അവർ. ഒരു വീട്ടിനകത്തേക്ക് അവിടെ എല്ലാവരും കൂടി ഈ ശ്യാമയെ കൊണ്ട് കിടത്തുന്നുണ്ട്. ഇപ്പോൾ ശ്യാമയ്ക്ക് ബോധം വന്നിരിക്കുകയാണ്. കണ്ണു തുറക്കുന്നു. നിങ്ങൾ ആരാ, എങ്ങനെയാ ഈ കാട്ടിൽ വന്നത് എന്ന് അതിലൊരു സ്ത്രീ ചോദിക്കുന്നുണ്ട്. ചേച്ചിയെ ഇവിടങ്ങ് കണ്ടിട്ടില്ലല്ലോ എന്ന് മറ്റൊരാൾ പറയുമ്പോൾ പെട്ടെന്ന് അഖിലിനെ കുറിച്ച് ഓർക്കുകയാണ് ശ്യാമ.
അഖിൽ സാർ എവിടെ, എൻ്റെ കുഞ്ഞെവിടെ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ ചോദിക്കുന്നു. വയറാണെങ്കിൽ ഒരു ഭയങ്കരമായി വേദന എടുക്കുന്നു. എൻ്റെ മോളെവിടെ എന്ന് അലറുകയാണിങ്ങനെ ശ്യാമ. പെട്ടെന്ന് ശ്യാമയുടെ ബോധം പോയി. അവിടെ വീണ്ടും ശ്യാമ കിടക്കുന്നു. ബോധം തെളിയട്ടെ, പിന്നെ എല്ലാം സമാധാനത്തിൽ ചോദിച്ചറിയാം. നാട്ടിൽ നിന്ന് എങ്ങനെയോ ഇവിടെ പെട്ടതാണ് എന്നൊക്കെ അതിൽ ഒരാൾ പറയുന്നു. എത്തേണ്ടടുത്ത് എത്തിക്കാമെന്നും പറയുകയാണ് അവർ. ഒടുവിൽ ശ്യാമ ഇപ്പോൾ വസുന്ധരയുടെയും ആ ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുകയാണ്. ശ്യാമയ്ക്ക് ബോധം ഇല്ല. വസുന്ധരയും ഐശ്വര്യയും ആദിയും അരുണും ചുറ്റിലുമുണ്ട്. എന്ത് പറ്റിയെന്ന് അവരോട് ചോദി ശ്യാമയോട് ചോദിക്കുകയാണ് അവർ. എല്ലാവരോടും ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്യാമ ചോദിക്കുന്നു, അഖിൽ സാർ എവിടെ, അഖിൽ സാർ എവിടെയെന്ന്. അവർക്കാണെങ്കിൽ ഒന്നും പറയാൻ കഴിയുന്നില്ല. വീട് വിട്ട് ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു ഭ്രാന്തി പോലെ ഇപ്പോൾ കിടന്ന് അലറുകയാണ് ശ്യാമ. പിന്നെയും ശ്യാമയുടെ ബോധം പോകുന്നു. കരഞ്ഞുകൊണ്ട് തന്നെ കിടക്കുകയാണ് ശ്യാമ. ശ്യാമയെ ഇവിടെ എത്തിച്ച ആൾക്കാർ എവിടെയെന്ന് വസുന്ധര ആദിയോട് ചോദിക്കുന്നുണ്ട്. അവർ പുറത്തുണ്ടെന്ന് ആദി പറയുന്നു. അഖിലിനെ പറ്റി എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. എന്റെ അഖിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് വസുന്ധര. വസുന്ധരയും അഖിലിനെ കാണാത്തോണ്ട് വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. ഈശ്വര, എന്റെ അഖി, അവൻ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. അരുൺ അരുണും ആദിയും കൂടി അവരുടെ അടുക്കിലേക്ക് വന്നിട്ട് ശ്യാമയോടൊപ്പം ഒരു കുഞ്ഞും ഒരു ആളും ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. കുഞ്ഞിനെ കണ്ടില്ല, ഒരാളുണ്ടായിരുന്നു, അയാളുടെ മുതുകിൽ വെട്ടുകൊണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ അവർ പറയുന്നു. അവിടെ ആ കാട്ടിൽ കിടപ്പുണ്ടെന്നും പറയുന്നു. പെട്ടെന്ന് ആകെ തകർന്നിരിക്കുകയാണ് ഇപ്പോൾ ആദിയും അരുണും. എന്നാലും വണ്ടിയെടുത്ത് അവർ പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോവുകയാണിപ്പോൾ. അങ്ങനെ ഇപ്പോൾ അവർ ആ കാട്ടിലെത്തിയിരിക്കുന്നുണ്ട്. അവിടെ അഖിയെ നോക്കുകയാണ് എല്ലാവരും. ആ സമയം ബോധമില്ലാതെ അവിടെ കിടക്കുന്ന അഖിയെ കാണുകയാണിപ്പോൾ ആദി. അഖിലിനെ ഈ അവസ്ഥയിൽ കണ്ട ആദി ആദിയും അരുണും പൊട്ടിക്കരയുന്നു. അഖി മരിച്ചു എന്ന് അവർക്ക് ഉറപ്പായി കഴിഞ്ഞു. രണ്ടുപേരും അഖിലിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിന്റെ വേർപാടിനെ ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് വസുന്ധര. അഖിലിന്റെ ആ മാലയിട്ട ഫോട്ടോയിലേക്ക് നോക്കിയിട്ടാണ് വസുന്ധര ഇങ്ങനെ കരയുന്നത്. വേറെ ആർക്കും തന്നെ ഈ കാര്യം സഹിക്കാൻ കഴിയുന്നില്ല. ശ്യാമയും വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. ശ്യാമയെ സമാധാനിക്കാൻ സമാധാനിപ്പിക്കാൻ കഴിയാതെ അമൃതയും അശ്വതിയും തൊട്ടരികിലിരുന്ന് പൊട്ടിക്കരയുകയാണ്. ശ്യാമയ്ക്ക് സ്വന്തം കുഞ്ഞിനെയും സ്വന്തം ഭർത്താവിനെയും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു രാത്രിയിൽ നടന്ന സംഭവമാണ് പിന്നെയും ശ്യാമ ഓർക്കുന്നത്. ശ്യാമയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വീണ്ടും ആ കാര്യം ആലോചിച്ച് പൊട്ടിക്കരയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.